ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയെ റെപ്രസെൻ്റ് ചെയ്തതാണ് ഞങ്ങൾ നാല് പേരും ഇവിടെ സംബന്ധിക്കുന്നത്. എൻ്റെ പേര് ഷാലിജ്. ഞാൻ എപിജെ അബ്ദുൽ കലാം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ഡീൻ റിസർച്ചാണ്. എൻ്റെ കൂടെ ശ്രീ അഫിൻ ഉണ്ട്. അദ്ദേഹം തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ UEC. കൂടെ പിന്നെ ഡോക്ടർ ബിജു, അദ്ദേഹം റിസർച്ച് സെക്ഷനിലെ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. അതുപോലെ റിസർച്ച് സെക്ഷനിലെ ഡെപ്യൂട്ടി രജിസ്ട്രാറായ ശ്രീ ഗോപിൻ കൂടി ഞങ്ങൾ നാല് പേരാണ് നിങ്ങളെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഇന്ന് വന്നത്. പ്രധാനപ്പെട്ട ഒരേ ഒരു കാര്യമാണ് നിങ്ങളടുത്ത് പറയാനുള്ളത്. ഒന്ന്, സാങ്കേതിക സർവകലാശാല നടത്തുന്ന ടെക് ഫെസ്റ്റ് എന്നുള്ള ഒരു പരിപാടിയെക്കുറിച്ചാണ്. ശരിക്കും ടെക് ഫെസ്റ്റ് ആൻഡ് കെറ്റ്കോൺ ഇങ്ങനെ രണ്ട് പരിപാടികളാണ്, രണ്ട് ഇവൻറ്റുകളാണ് നടത്തുന്നത്. യൂണിവേഴ്സിറ്റിയുടെ ടെക്നിക്കൽ ഫെസ്റ്റിവലാണ് ടെക് ഫെസ്റ്റ്. കെറ്റ്കോൺ എന്നുള്ളത് ടെക്നോളജിക്കൽ കോൺഗ്രസ്, കേരള ടെക്നോളജിക്കൽ കോൺഗ്രസ് എന്നുള്ളതിൻ്റെ അക്രോണിയമാണ് കെറ്റ്കോൺ. ഈ വർഷത്തെ പരിപാടി നമ്മൾ നടത്തുന്നത് അഹല്യ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ചാണ്. പാലക്കാട് അഹല്യ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ചാണ് നടത്തുന്നത്. ഈ രണ്ട് പ്രോഗ്രാമുകളിലായിട്ട് ഏകദേശം 4500 കുട്ടികളാണ് പങ്കെടുക്കുന്നത്. 3 ദിവസത്തെ പരിപാടിയാണ്. 16 ഫെബ്രുവരി 16, 17, 18 തീയതികളിൽ പാലക്കാട് അഹല്യ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ചാണ് നടത്തുന്നത്. 16-ാം തീയതി ഈ പ്രധാനപ്പെട്ട ഐറ്റം നമ്മൾ ചെയ്യുന്നത് ഐഡിയത്തോൺ എന്നുള്ളതും ഒരു ഐഡിയത്തോൺ, പിന്നെ ഹാക്കത്തോൺ, ടെക്നിക്കൽ ഫെസ്റ്റിവൽ. ടെക് ഫെസ്റ്റിൽ ഈ മൂന്ന് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. ഐഡിയത്തോൺ, ഐഡിയത്തോൺ, കോഡിങ്ങിന് വേണ്ടിയുള്ള ഹാക്കത്തോൺ, പിന്നെ ടെക് ഫെസ്റ്റ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ടെക് ഫെസ്റ്റിൽ വരുന്നത്. അതുപോലെ കെറ്റ്കോണിൽ വരുന്നത് ഈ നമ്മുടെ വിദ്യാർത്ഥികളുടെ BTech, MTech, PG, UG, PhD എന്നീ പ്രോഗ്രാമുകൾ ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ പേപ്പർ പ്രസൻറ്റേഷനാണ്. അവർ ചെയ്ത റിസർച്ചിനെ കുറിച്ചോ അവരുടെ പ്രൊജക്റ്റിനെ കുറിച്ചോ ഉള്ള പേപ്പറുകൾ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ടെക്നോളജിക്കൽ കോൺഗ്രസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ ഒരു കോൺഫറൻസ് എന്നുള്ള നിലയിലുള്ള മറ്റ് പ്ലീനറി സെഷൻസും ഇൻവൈറ്റഡ് ടോക്സും കൂടിയാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ 3 ദിവസങ്ങളായിട്ട് നടത്തുന്ന പരിപാടികളിൽ ഒരു 4500ഓളം കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിശദമാക്കാനായിട്ട് ഞങ്ങളുടെ തന്നെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ശ്രീ ബിജുവിനെ ക്ഷണിക്കുന്നു.